നമസ്കാരം. മലയാളം ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാന കസേര ഏഷ്യാനെറ്റ് ന്യൂസിന് നഷ്ടമായതിന്റെ മുഖ്യ കാരണം ഹിന്ദു വിരുദ്ധതയും മുസ്ലിം പ്രീണന നയവുമാണെന്ന് ആക്ഷേപം. മലയാളം ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് ഹിന്ദു വിരുദ്ധ വാർത്തകളും മുസ്ലിം പ്രീണന വാർത്തകളും കൂടുതൽ നൽകുന്നതുകൊണ്ടാണെന്നാണ് ആരോപണം ഉയരുന്നത്. മലയാളത്തിലെ ചില യൂട്യൂബ് വാർത്താ ചാനലുകളാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ ചില റിപ്പോർട്ടർമാർ ഒരു അജണ്ട പോലെ മോദി വിരുദ്ധ വാർത്തകൾ കൂടുതൽ പ്രാധാന്യത്തോടെ സംപ്രേഷണം ചെയ്യുന്നത് ചാനലിനോട് പ്രേക്ഷകർക്കിടയിലുള്ള പ്രിയം കുറയ്ക്കുന്നത് കാരണമാവുന്നതായി ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യേകിച്ച് ക്യാമ്പസുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥിരം പരിപാടിയിൽ മോദിക്കും ബിജെപിക്കും എതിരായ അഭിപ്രായങ്ങൾ കോളേജ് വിദ്യാർത്ഥികളോട് പറയിക്കുകയും ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യുന്ന പതിവുണ്ടെന്നും പരാതികൾ ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടുമൽ ഗേൾസ് എന്ന പേരിലുള്ള പരിപാടിയിൽ ഏതാനും പെൺകുട്ടികൾ തൃശൂർ മണ്ഡലത്തിൽ നടത്തിയ പര്യടനത്തിൽ എല്ലാം സുരേഷ് ഗോപിക്കെതിരായി അഭിപ്രായ പ്രകടനം നടത്തുന്നവരെ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇത്തരം തുറന്ന ഹിന്ദുവിരുദ്ധത പറയുന്നത് ഏഷ്യാനെറ്റിന്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കുകയും ഇത്തരം തുറന്ന ഹിന്ദു വിരുദ്ധത പറയുന്നത് ഏഷ്യാനെറ്റിന്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിക്കുന്നതായും ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്നതായും ആണ് ആരോപണം. ബിജെപിയിലെ സന്ദീപ് ജി വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം തുറന്നടിച്ചിരുന്നു. ഏഷ്യാനെറ്റിലെ യുവജനോത്സവ അവതാരകൻ ജിഹാദി ഷിഹാസിനോടാണ് സ്ഥാപിത താൽപര്യം വെച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ഏകപക്ഷീയമായി പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്ത് ചൊറിയാൻ നിൽക്കരുത് എന്നാണ് സന്ദീപ് ജി വാര്യർ പറയുന്നത്. മലയാളം ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ മാറ്റമുണ്ടായാലും ഒന്നാം സ്ഥാനത്ത് എന്നും ഏഷ്യാനെറ്റ് ന്യൂസാണ് നിലയുറപ്പിച്ചിരുന്നത്. അതേസമയം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഏഷ്യാനെറ്റിന്റെ ഈ അജയ്യത ചോദ്യം ചെയ്യപ്പെട്ടു വരുന്നു. കുറച്ച് മാസങ്ങളായി ഏഷ്യാനെറ്റ് ന്യൂസിന് കടുത്ത വെല്ലുവിളി ഉയർത്തി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന 24 ന്യൂസാണ് ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത്. മലയാളം ടെലിവിഷൻ ചാനൽ സമവാക്യങ്ങൾ എങ്ങനെ മറന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില ട്രെൻഡുകളും കഴിഞ്ഞ രണ്ടാഴ്ചകളായുള്ള ബാർക്ക് റേറ്റിംഗിൽ നിന്നും വായിച്ചെടുക്കാനാവും. ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള ഷിരൂരിലെ തിരച്ചിൽ, വയനാട് ഉരുൾപൊട്ടൽ എന്നിവയായിരുന്നു ഈ രണ്ടാഴ്ച കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ആളുകൾ കൂടുതലായി TV ചാനലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ദിവസങ്ങളിൽ 24 ന്യൂസും റിപ്പോർട്ടറും വലിയ കുതിപ്പാണ് നടത്തിയിട്ടുള്ളത്. 150 പോയിന്റുമായാണ് 31-ാം ആഴ്ചയിൽ 24 ന്യൂസ് ആദ്യമായി ഒന്നാം സ്ഥാനം പിടിക്കുന്നത്. ഇക്കാലമത്രയും ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ഇതോടെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
147 പോയിന്റാണ് അവർക്ക് ഈ ആഴ്ച കിട്ടുന്നത്. 30-ാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് 125 പോയിന്റും 24 ന്യൂസിന് 112 പോയിന്റുമായിരുന്നു.